അങ്ങനെ കെട്ടിലും മട്ടിലും പുതുമയൊരുക്കി പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്ര modi രാജ്യത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. നിരവധി വിവാദങ്ങൾക്കിടെ രാജ്യത്തിനായി സമർപ്പിച്ച ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിന് നിരവധി സവിശേഷതകളാണുള്ളത്. ഏകദേശം 1200 കോടി രൂപ ചിലവിലാണ് പുതിയ പാർലമെന്റ് കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരം 4 നിലയിൽ ത്രികോണാകൃതിയിൽ 65,000-ലധികം ചതുരശ്ര മീറ്ററിൽ പരന്നു കിടക്കുന്നതാണ്. കൂടാതെ പുതിയ മന്ദിരത്തിൽ സെൻട്രൽ ഹാൾ ഇല്ല. പകരം പുതിയ മന്ദിരത്തിൽ സംയുക്ത സമ്മേളനം നടക്കുക ലോക്സഭാ ചേംബറിലായിരിക്കും. പഴയ പാർലമെന്റ് മന്ദിരത്തിൽ സെൻട്രൽ ഹാളിലായിരുന്നു സംയുക്ത സമ്മേളനം നടത്തിയിരുന്നത്. ആകെയുള്ള 793 അംഗങ്ങളെ ഉൾക്കൊള്ളുവാൻ 440 സീറ്റുകൾ മാത്രമുള്ള സെൻട്രൽ ഹാളിൽ അംഗങ്ങൾ തിങ്ങി നിറഞ്ഞാണ് ഇരുന്നിരുന്നത്. പുതിയ പാർലമെന്റിൽ 1272 വരെ ഉൾക്കൊള്ളാവുന്ന ലോക്സഭാ ഹാളാണ് നിർമ്മിച്ചിട്ടുള്ളത്. സെൻട്രൽ ഹാളിന് പകരം ഇവിടെയാകും സംയുക്ത സമ്മേളനങ്ങൾ നടക്കുക. പാർലമെന്റിൽ ലോക്സഭയിലെയും രാജ്യസഭയിലെയും മാർഷലുകൾക്ക് പുതിയ ഡ്രസ് കോഡുമുണ്ട്. 888 സീറ്റുള്ള ലോക്സഭാ ഹാൾ, 384 സീറ്റുള്ള രാജ്യസഭാ ഹാൾ, എല്ലാ എംപിമാർക്കും വെവ്വേറെ ഓഫീസ് സൗകര്യം, വിശാലമായ ഭരണഘടനാ ഹാൾ, ലൈബ്രറി, വിപുലമായ പാർക്കിംഗ് സൗകര്യം തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് പുതിയ മന്ദിരം. ഹാളുകളും ഓഫീസ് മുറികളും അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പഴയ പാർലമെന്റിൽ രാജ്യസഭാ ഹാളിൽ 250 പേർക്കും ലോക്സഭാ ഹാളിൽ 543 പേർക്കും ഇരിക്കുവാനാണ് സൗകര്യമുണ്ടായിരുന്നത്. എന്നാൽ 2026 മണ്ഡല പുനർനിർണയം വരുന്നതും കൂടി പരിഗണിച്ചാണ് പുതിയ പാർലമെന്റ് മന്ദിരം പണിതീർത്തിട്ടുള്ളത്. ഗുജറാത്ത് സ്വദേശിയായ ആർക്കിടെക്ട് ബിമൽ പട്ടേലാണ് പാർലമെന്റ് മന്ദിരത്തിന്റെ ഡിസൈനർ. ഇന്ത്യയുടെ പാരമ്പര്യം എടുത്തു കാട്ടുന്ന രീതിയിലാണ് മന്ദിരം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിശാലമായ ഭരണഘടനാ ഹാളിന് ഇരുവശത്തുമാണ് രാജ്യസഭ, ലോക്സഭാ ചേംബറുകളുള്ളത്. ദേശീയ പക്ഷിയായ മയിലിനെ പ്രമേയമാക്കിയാണ് ലോക്സഭാ ചേംബർ ഒരുക്കിയിരിക്കുന്നത്. രാജ്യസഭാ ചേംബർ താമരയുടെ മാതൃകയിലുമായിരിക്കും. കൂടാതെ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണത്തിന് രാജ്യത്ത് ലഭ്യമായ ഒന്നാം തരം സാമഗ്രികളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഉത്തർപ്രദേശിലെ മിർസാപൂരിൽ നിന്നാണ് പാർലമെന്റിലേക്കുള്ള പരവതാനികൾ എത്തിച്ചിരിക്കുന്നത്. രാജ്യത്തെ നമ്പർ 1 പരവതാനികളാണ് മിർസാപൂരിലേത്. അതുപോലെ തന്നെ നാഗ്പൂരിൽ നിന്നുള്ള തേക്കും തടിയാണ് ഫർണിച്ചർ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പാർലമെന്റ് നിർമ്മാണത്തിന് ആവശ്യമായ കൊത്തിയെടുത്ത കല്ലുകൾ രാജസ്ഥാനിൽ നിന്നും എത്തിച്ചു. തറയിൽ വിരിച്ച മുളട്ടൈലുകൾ എത്തിച്ചതാവട്ടെ ത്രിപുരയിൽ നിന്നാണ്. ഏറെ പേരുകേട്ട സാൻഡ്സ്റ്റോണുകൾ രാജസ്ഥാനിലെ സർമധുരയിൽ നിന്നാണ് എത്തിച്ചിരിക്കുന്നത്. കൂടാതെ റെഡ് ഗ്രാനൈറ്റ് അജ്മീറിലെ ലഖയിൽ നിന്നും ഗ്രീൻ സ്റ്റോൺ രാജസ്ഥാനിലെ ഉദയ്പൂരിൽ നിന്നുമാണ് എത്തിയിട്ടുള്ളത്.
പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ വെള്ള മാർബിൾ അംബാജിയിൽ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സീലിംഗിന് ഉപയോഗിച്ച സ്റ്റീൽ ദാമൻ ദിയുവിൽ നിന്നും എത്തിച്ചു. കൂടാതെ പാർലമെന്റിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും മുംബൈയിൽ നിന്നുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജാളികൾ രാജസ്ഥാനിലെ രാജ്നഗറിൽ നിന്നും ഉത്തർപ്രദേശിലെ നോയിഡയിൽ നിന്നും കൊണ്ടുവന്നു. 3 സേനകളായി തിരിച്ചിട്ടുള്ള സുരക്ഷാ സംവിധാനമാണ് മന്ദിരത്തിലുണ്ടാവുക. Parliament security service, parliament duty group, Delhi police എന്നിങ്ങനെയാണ് സുരക്ഷാ ചുമതല. കൂടാതെ പുതിയ പാർലമെന്റിന് ആകെ 6 വാതിലുകളാണ് ഉണ്ടാവുക. ശക്തിദ്വാർ, ജ്ഞാനദ്വാർ, കർമ്മദ്വാർ എന്നിങ്ങനെ 3 വശങ്ങളിൽ 3 കവാടങ്ങളുമുണ്ട്. രാഷ്ട്രപതി ഉൾപ്പെടെ വിശിഷ്ട വ്യക്തികൾക്കും എംപിമാർക്കുമുള്ള സെറിമോണിയൽ എൻട്രൻസ് 3 കോണുകളിലാണുള്ളത്. പാർലമെന്റ് അംഗങ്ങൾക്ക് വിശ്രമിക്കുവാനും സമയം ചിലവിടുവാനുമായി സെൻട്രൽ ലോഞ്ച് എന്ന തുറന്ന സ്ഥലമാണ് മറ്റൊരു സവിശേഷത. അങ്ങനെ അങ്ങനെ നിരവധി സവിശേഷതകളോടെ കെട്ടിലും മട്ടിലും പുതുമയുമായി പുതിയ പാർലമെന്റ് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്.